കർണാടകയിലെ സോമേശ്വരം മുതൽ കേരളത്തിലെ ഏഴിമല വരെ പരന്നുകിടക്കുന്ന മുഖയ സമുദായത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്ര പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി പൂരക്കളി പ്രദർശനം അരങ്ങേറി. കാടാങ്കോട് നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കടിഞ്ഞിക്കടവ് ആര്യക്കര ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘം എന്നിവരാണ് പൂരക്കളി പ്രദർശനം കാഴ്ചവെച്ചത്.
കർണാടകയിലെ സോമേശ്വരം മുതൽ കേരളത്തിലെ ഏഴിമല വരെ പരന്നുകിടക്കുന്ന മുഖയ സമുദായത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്ര പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി പൂരക്കളി പ്രദർശനം അരങ്ങേറി. കാടാങ്കോട് നെല്ലിക്കാൽ ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കടിഞ്ഞിക്കടവ് ആര്യക്കര ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘം, കൊയോങ്കര പയ്യക്കാൽ ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘം എന്നിവരാണ് പൂരക്കളി പ്രദർശനത്തിൽ കൈത്താളത്തിന്റെയും മെയ് വഴക്കത്തിന്റെയും ചാരുത വിളിച്ചോതി അരങ്ങിൽ നിറഞ്ഞാടിയത്. നിരവധി ഭക്തജനങ്ങൾ പൂരക്കളി പ്രദർശനം കാണാൻ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ഓരോ പൂരക്കളി സംഘത്തിനും സംഘാടക സമിതിയുടെ വകയായി ക്ഷേത്രം പ്രസിഡന്റ് കരുണൻ മുട്ടത്ത്, സെക്രട്ടറി നാരായണൻ പുതിയടവൻ, ട്രഷറർ കുഞ്ഞിക്കണ്ണൻ ആക്കോട്ട്, ആഘോഷ കമ്മിറ്റി ചെയർമാൻ ശശി കൊക്കോട്ട്, കൺവീനർ നാരായണൻ മുതൽ, പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ അശോകൻ വെങ്ങാട്ട് എന്നിവരുടെ നേതൃത്വത്തിൽ അനുമോദനവും ഉപഹാരങ്ങളും നൽകി. പാട്ടുത്സവ ആഘോഷ പരിപാടികൾ നവംബർ 22-ന് സമാപിക്കും. News bureau, Kanhangad.